ഹായ് മച്ചമ്പരേ, അവിടെ എല്ലാവർക്കും ഒരു വ്ലോഗിലേക്ക് സ്വാഗതം. അങ്ങനെ അത് നമ്മുടെ വീഡിയോയ്ക്ക് ഇതേ പഴയതുപോലത്തെ ഇൻട്രോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. നമ്മൾ നേരെ ഇന്ന് ഇതേ വീഡിയോയിലേക്കൊക്കെ ചെല്ലുകയാണ്. അപ്പോൾ ദേ നമ്മളത് ഈ ചട്ടിയിലുള്ളതാണ് ആദ്യം നമ്മൾ തുറക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് മുൻപായിട്ട് തന്നെ ഞാൻ ഹണി ക്യാപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മൾ തുറന്ന് നോക്കുന്ന സമയത്ത് തന്നെ ചുവരോട് ചേർന്ന് തന്നെ കുറച്ച് ഈച്ചകളൊക്കെ കാണാം. അപ്പോൾ നമ്മളെന്തായാലും ആ അടപ്പൊക്കെ ഒന്ന് കംപ്ലീറ്റ് ആയിട്ടൊന്ന് തുറക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഇത്തിരി പഴക്കമുള്ള കൂടാണ് കേട്ടോ. അതുകൊണ്ട് അതിൻ്റെ പുറമേ ഉള്ള ഞങ്ങൾ വെച്ചിരുന്ന ഒരു പഴയ ഒരു തുണിയൊക്കെയാണ് കേട്ടോ. ഇത് നമ്മൾ പഴയ കൂടുകളാണ്. അപ്പോൾ അത് നല്ല ടാറ് പോലെ ആയിട്ടുണ്ട് കേട്ടോ. സൈഡൊക്കെ നല്ല പോലെ അവർ മെഴുകെല്ലാം വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് മറ്റു ഉറുമ്പോ മറ്റു ജീവികളൊന്നും അകത്ത് കിടക്കാത്ത വിധം അവർ നല്ലതുപോലെ ആ പശയെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മളിത് ഇതിനെ അകത്ത് നോക്കുന്ന സമയത്ത് തന്നെ അപ്പോൾ തേനൊക്കെ അത്യാവശ്യമുണ്ട്, കുറച്ച് തേനുണ്ട്, അതുപോലെ തന്നെ പുതിയ മുട്ടയുണ്ട്, അതുപോലെ വിരിയാറായ മുട്ടകളുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് സെക്ഷനായിട്ട് താഴെ വെച്ചിരിക്കുന്ന ആ ഒരു തവിട്ട് കളറാണ് നമ്മുടെ ഇപ്പോഴത്തെ പുതിയ മുട്ട. അത് റാണി ഇപ്പം മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ആ കൂട് നോക്കി. അപ്പോൾ എന്തായാലും നമുക്ക് അതിനകത്തുനിന്ന് തേനെടുക്കാൻ പറ്റത്തില്ല, വേണമെങ്കിൽ കുറച്ചെടുക്കാം. പക്ഷേ അതിരുന്ന് കഴിഞ്ഞാൽ നമ്മളെ അടുത്ത വർഷമാകുമ്പോഴത്തേക്കും ഒരുപാട് തേനും കാര്യങ്ങളൊക്കെ സെറ്റായി കിട്ടും. അപ്പോൾ നമ്മളെന്തായാലും തിരിച്ച് അതുപോലെ തന്നെ ആ കൂടൊന്ന് നമ്മൾ അടച്ചു വയ്ക്കുകയാണ് കേട്ടോ. അങ്ങനെ അത് അടച്ചു വെച്ചതിന് ശേഷം നമ്മൾ കഴിഞ്ഞ ഇടയ്ക്ക് ഞാനതുപോലെ കാണിച്ചത് നമ്മളൊരു റാണി സെല്ല് വെച്ച ഒരു കൂടാണ് കേട്ടോ ഇത്. അപ്പോൾ കുറച്ച് ഈച്ച ഉണ്ടായിരുന്നുള്ളൂ. അതിനകത്ത് നമ്മളൊരു കുറച്ച് വിരിയാറായ മുട്ടയും അതുപോലെ റാണി സെല്ലൊക്കെ വെച്ചു. അപ്പോൾ നമുക്ക് റാണി സെല്ല് വിരിഞ്ഞോ എന്നൊന്ന് നോക്കാം. ഏകദേശം ഒരു രണ്ടാഴ്ചക്കകത്തായിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും ഇങ്ങനെ നോക്കുന്ന സമയത്ത് ആദ്യം നമ്മൾ നോക്കിയത് റാണിയാണ് കേട്ടോ. അതായത് റാണി ഈച്ച സെറ്റായിട്ടുണ്ടോ, അതായത് പുതിയ മുട്ട വല്ലതും അങ്ങനെ എന്തായിട്ട് തുടങ്ങിയോ, അങ്ങനെയൊക്കെയുള്ള ഒരു പരിപാടിയായിരുന്നു ആദ്യത്തെ നോട്ടം. പക്ഷേ അങ്ങനെ നോക്കിയിട്ട് ഒരു കാണാനില്ലാത്തതുകൊണ്ട് പതുക്കെ ഒരു ഈർക്കിലെടുത്ത് നമ്മളൊന്ന് സൈഡിൽ ഇങ്ങനെ പതുക്കെ നീക്കി നോക്കിയ സമയത്ത് ഇത് ഏകദേശം നമ്മളെ റാണി സെല്ല് ഇത് അവിടെ തന്നെ ഇരിപ്പുണ്ട്. അത് ഏകദേശം വിരിയാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരാഴ്ചക്കകം വെച്ച് തന്നെ അത് വിരിഞ്ഞ് സെറ്റാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളാ കൂട് അടച്ചൂടെ മാറ്റി വെച്ചു. അപ്പോൾ ഇതാണ് നമ്മളെ അടുത്ത കൂട് കേട്ടോ. അപ്പോൾ ഈ കൂട് നമ്മൾ ഒന്നെന്തായാലും ഒന്ന് തുറന്ന് നോക്കാം. അതായത് നമ്മൾ ഇങ്ങനത്തെ ഈ ബോക്സുകളിലൊക്കെ, ഇതെല്ലാം പഴയതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ബോക്സുകളിലൊക്കെ വയ്ക്കുന്ന സമയത്ത് നമുക്ക് തേനെടുക്കാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കും. ഒരുപാട് ബുദ്ധിമുട്ടല്ലെങ്കിൽ ഒരു പക്ഷേ നമ്മൾ ഈ കോളനി നഷ്ടപ്പെടും നമ്മൾ തേനെടുത്ത് കഴിഞ്ഞാൽ. അതെന്താണെന്ന് ഞാൻ ഈ ബോക്സ് തുറക്കുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണിച്ചു തരാം. പിന്നെ നമ്മളെ കയ്യിലിപ്പോഴ് ഇതിൻ്റെ പുതിയ വെർഷനൊക്കെ പുതിയ ഒരുപാട് മോഡൽ, അതായത് ബ്രൂഡ് ചേമ്പർ, ഹണി ചേമ്പർ, ഇങ്ങനെയൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് തിരിച്ചിട്ടുള്ള ബോക്സുകൾ നമ്മളെ കയ്യിലുണ്ട്. അപ്പോൾ നമ്മളത് സെയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, അതങ്ങനെ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നമ്മളെ കമൻറ്റ് ബോക്സിലൊന്ന് പറഞ്ഞാൽ മതി. അതിൻ്റെ ബാക്കി ഡീറ്റെയിലോ അതുമാത്രമല്ല അതിൻ്റെ നമ്പരും ഞാൻ നിങ്ങൾക്ക് തന്നേക്കാം. അപ്പോൾ ദേ ഞാൻ പറഞ്ഞതിൻ്റെ സാരം ഇതാണ്. അതായത് ഇതിപ്പോൾ ഏകദേശം ദേ രണ്ടും വിരിഞ്ഞുകൊണ്ടിരിക്കുന്ന മുട്ടകളാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ഈ ഫസ്റ്റ് കാണുന്ന ഈ ഇട സൈഡിലായിട്ട് കാണുന്നതിൻ്റെ ആ മുകളിലാണ് റാണി ഇപ്പോൾ പുതിയതായിട്ട് മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരുപക്ഷെ നമ്മളിനി കുറച്ച് ദിവസം കൂടെ ഇങ്ങനെ എടുക്കാതിരിക്കുകയാണെങ്കിൽ ഈ കോളനി ഇതിനകത്ത് തന്നെ മുട്ടയെല്ലാം കൊണ്ട് ഇങ്ങനെ നിറഞ്ഞ് നല്ല സെറ്റായി വരും. പിന്നെ അത് മാത്രമല്ല കേട്ടോ, നമുക്ക് ഇങ്ങനെ വരുന്ന സമയത്ത് എന്തായാലും തീർച്ചയായിട്ടും ഇതിനകത്ത് റാണി സെല്ല് കാണാൻ ചാൻസ് ഉണ്ട്. പിന്നെ ദേ റാണി നമ്മളിത് ഈ കാണുന്ന ആ സെൻ ആ ഗ്യാപ്പിനകത്തായിട്ട് റാണി ഓരോ ഇങ്ങനെ നമ്മൾ അവരിങ്ങനെ ഈ മുട്ടയിടാൻ വേണ്ടിയിട്ടുള്ള വേലക്കാരി ഈച്ചകളൊക്കെ കപ്പൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ ഏകദേശം കപ്പ് പൂർണ്ണമായി വരുന്ന സമയത്ത് അതിനകത്ത് റാണി സെൽ മുട്ടയിട്ട് പോകും. അപ്പോൾ ഈ വേലക്കാരി ഈച്ചകൾ കപ്പ അടച്ച് ഇങ്ങനെ അടച്ചടച്ച് ഇങ്ങനെ മുകളിലോട്ട് മുകളിലോട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ ഈ കാണുന്ന ഈ അത് വിരിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് സൈഡിലായിട്ട് നമുക്കിങ്ങനെ വിരിഞ്ഞിറങ്ങുന്ന മുട്ട അതേ സെറ്റായിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഒരുപക്ഷേ ഈ കോളനി സ്പ്ലിറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് എന്തായാലും ആദ്യം ഇതിനകത്ത് റാണി സെല്ലുണ്ടോ എന്ന് നോക്കാം. അത് മാത്രമല്ല റാണി സെല്ലുണ്ടെങ്കിലും നമ്മൾ ഈ കൂട് സ്പ്ലിറ്റ് ചെയ്യുന്നില്ല. കാര്യം ഇതിനകത്ത് ഈ കോളനിയുടെ വിജയം എന്ന് പറയുന്നത് ഇത്രയും ഈച്ച ഉള്ളതുകൊണ്ടാണ് കേട്ടോ. ഇപ്പോൾ ഇത് നല്ല സ്ട്രെങ്ത്തുള്ള കോളനി തന്നെയാണ്. പക്ഷേ നമ്മുടെ കയ്യിൽ വേറെയും റാണിയില്ലാത്ത ഒരുപാട് കൂടുകളുണ്ട്. ഒരുപാട് കൂടെന്ന് പറഞ്ഞാൽ നമ്മൾ ഇടയ്ക്ക് കെണിക്കൂട് വെച്ചിട്ട് അതിനകത്ത് റാണി സെറ്റാവാത്ത കൂടുകളൂടെ ഞാനിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതങ്ങനെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ നമ്മൾ കൂട് തുറക്കുന്ന സമയത്ത് റാണി സെല്ല് കിട്ടിയാൽ ഉടനെ നമുക്ക് റാണി സെല്ലും കുറച്ച് വിരിയാറായ മുട്ടയും പുതിയ മുട്ടയൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ കോളനിയൊക്കെ നമുക്ക് രക്ഷപ്പെടുത്തിയെടുക്കാം. അപ്പോൾ ഇത് ഞാനിങ്ങനെ മുട്ട നീക്കി നോക്കുന്നതിനിടയ്ക്ക് ദേ ഒരു അടിപൊളി നല്ലൊരു ഏകദേശം വിരിയാറായ ഒരു റാണി സെല്ലൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാനത് വ്യക്തമായിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ദേ നല്ല അടിപൊളിയാണ് കേട്ടോ. ദേ ഈ കാണുന്നതാണ് നമ്മുടെ റാണി സെല്ല്. ഞാനിപ്പോൾ ഈർക്കിൽ തൊടുന്നതിൻ്റെ ആ തൊട്ടടുത്തിരിക്കുന്നത്, അതായത് ഒരു ഗോതമ്പിൻ്റെ ഏകദേശം ഒരു ഗോതമ്പിൻ്റെ വലിപ്പം വരത്തേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒരു പക്ഷേ ഈ കോളനിയെ തന്നെ നമുക്ക് രണ്ടാക്കി എടുക്കാം. ഇല്ല എങ്കിൽ നമുക്ക് ഈ റാണി സെല്ലും ഇതിൽ നിന്ന് കുറേ മുട്ടയൊക്കെ വെച്ച് നമുക്ക് റാണിയില്ലാത്തൊരു കോളനിയിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഏകദേശം ഒരു നാലഞ്ച് കൂടിലോളം നമ്മളങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ റാണിയില്ലാത്തൊരു കോളനിയാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നല്ലപോലെ തേനും പൂമ്പൊടിയും ഉണ്ട്, അത്യാവശ്യം കുറച്ച് ഈച്ചയും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തത് ഏകദേശം ഒരു ഉച്ച സമയം ആയതുകൊണ്ട് തന്നെ ഈ തേനും പൂമ്പൊടിയൊക്കെ എടുക്കാനായിട്ട് ഒരുപാട് ഈച്ചകൾ ഇങ്ങനെ പുറത്തായിരിക്കുകയാണ്. അതാണ് നമ്മൾ ഇപ്പോൾ ഈ തേനെടുക്കുന്ന സമയത്ത് ഈച്ച അതിനകത്ത് വളരെ കുറവായിട്ട് തോന്നിയത്. പിന്നെ ഞാൻ ദേ ഒരു നമ്മളൊരു ബുക്കിൻ്റെ ഒരു പേപ്പറൊക്കെ എടുത്ത് വെച്ചിട്ട് ഇനി നമുക്ക് ആ റാണി സെല്ലും അതിൻ്റെ ചുറ്റുപാടിരിക്കുന്ന, അതായത് ഇപ്പോൾ വിരിയാറായ മുട്ട വേണം നമുക്ക് എടുക്കാനായിട്ട്. അപ്പോൾ നമ്മളെന്തായാലും ആ കൂട്ടിലേക്ക് നമ്മൾ പുതിയ മുട്ട വയ്ക്കുന്നില്ല. ആ ഒരു സൈഡിലിരിക്കുന്ന പഴയ മുട്ട മാക്സിമം നിങ്ങൾ മുട്ട ഇങ്ങനെ നിങ്ങൾ കൂട് അല്ലെങ്കിൽ ഇതേപോലെ സ്പ്ലിറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ ഇങ്ങനെ രണ്ടായിട്ട് വിഭജിക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കണം, ഇതിനകത്ത് ഇനി വേറെ റാണി സെല്ല് ഉണ്ടോയെന്നും കൂടെ ശ്രദ്ധിക്കണം. അതായത് രണ്ട് റാണി സെല്ല് പാടില്ല. അപ്പോൾ ഒരു റാണി സെല്ല് നമുക്കിതിലേക്ക് മാറ്റണം. ഒരു റാണി സെല്ല് മാത്രമേ നമുക്ക് വയ്ക്കാൻ പാടുള്ളൂ. അതുകൊണ്ട് നമ്മളങ്ങനെ വയ്ക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് വ്യക്തമായിട്ട് നോക്കണം. രണ്ടാമതായിട്ട് നമ്മൾ റാണിയെ നമ്മൾ പ്രത്യേകം നോട്ട് ചെയ്തിരിക്കണം. റാണി ഏത് ഭാഗത്താണ് ഇരിക്കുന്നതെന്നെല്ലാം കണ്ട് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമ്മളിതേപോലെ ചെയ്യുക. ഇല്ലെങ്കിൽ നമുക്ക് റാണിയെ മാറ്റാൻ പറ്റുമെങ്കിൽ അങ്ങനെ മാറ്റുക. അപ്പോൾ ഇതേ റാണി സെല്ല് ഇതേ ഇതായിരിക്കുന്നു. ഒരു ഡാമേജും കൂടാതെയാണ് ഞാനിപ്പോൾ ഇത് എടുത്ത് വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മളിങ്ങനെ പേപ്പറിൽ ഇങ്ങനെ വെച്ചിരിക്കുന്നതിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിനകത്തുള്ള ഈച്ചകൾ അതിങ്ങനെ പറന്നങ്ങ് മാറിപ്പോകും. അവർ പിന്നെ ആ ഈച്ചയെ നമ്മൾ ഈ കൂട്ടിലേക്ക് മാറ്റാൻ പാടില്ല. കാര്യം ഈ ഈച്ചയും ആ ഈച്ചകളും തമ്മിൽ ഭയങ്കര കടിയും പിടിയൊക്കെ ആയിരിക്കും. അങ്ങനെ അവർ ചിലപ്പോൾ നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മളത് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ആ മുട്ടകളെല്ലാം നമ്മളെ ഈ കോളനിയിൽ വെച്ച് കൊടുക്കുകയാണ്. ഇതിൽ അത്യാവശ്യം തേനുമുണ്ട്, പൂമ്പൊടിയുണ്ട്, അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈച്ചയും അത്യാവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ റാണി സെല്ല് ഇതേ ഒരു സൈഡൊക്കെ ഒതുക്കി ക്ലിയർ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതേ റാണി സെല്ല് നമ്മളിത് കറക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മച്ചന്മാർ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ കൊണ്ട് കാണാം. ബൈ.